അകാലത്തിൽ ജീവൻ പൊലിഞ്ഞ പ്രിയ സുഹൃത്ത് ശ്രീമാൻ Abraham Theckemuryയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കട്ടെ. പ്രാർത്ഥനകളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒപ്പം സമാധാനവും നേരുന്നു. വളരെ ആകസ്മികമായിട്ട് വളരെ പെട്ടെന്നാണ് അദ്ദേഹത്തിന് രോഗം ബാധിച്ചത്. അത് കഴിഞ്ഞ് മൂന്നാല് വർഷം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്ന് മൂന്നോ നാല് വർഷം രോഗസ്ഥനായിട്ട് വീട്ടിലിരിക്കുകയും അത് കഴിഞ്ഞ് പെട്ടെന്ന് നമ്മയൊക്കെ വിട്ടുപോവുകയും ചെയ്തു. വളരെ ഓർമ്മകളുണ്ട് അദ്ദേഹത്തെപ്പറ്റി എനിക്ക്. എൻ്റെ വളരെ അടുത്തൊരു കൂട്ടുകാരനായിരുന്നു. ഞങ്ങൾ വളരെ കാലം ദീർഘമായിട്ടൊന്നിച്ച് സഞ്ചരിച്ചതാണ്. ലാനായുടെ ആരംഭകാലങ്ങളിലൊക്കെ ഞാൻ ലാനായുടെ പ്രസിഡൻറ്റും സെക്രട്ടറിയൊക്കെ ആയിരുന്ന കാലത്ത് അദ്ദേഹം ഇവിടെ വന്നും ഒരുപാട് മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്ത് വളരെ സജീവമായ രാഷ്ട്രീയ സാഹിത്യ പ്രവർത്തനം ചെയ്ത ഒരു മഹാദേഹമായിരുന്നു അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അദ്ദേഹം എന്നെ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന അടുത്ത കാലം വരെ. പിന്നെ പിന്നീട് അദ്ദേഹം രോഗമാകുന്നതിന് രണ്ട് മൂന്ന് വർഷം മുമ്പ് മുതൽ ഞങ്ങൾ വളരെ അത്ര അധികം ബന്ധമില്ലാതായി. പിന്നീട് അദ്ദേഹം രോഗസ്ഥനായി അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള കഴിവൊക്കെ കുറഞ്ഞു വന്നപ്പോഴത്തേക്ക് പിന്നീട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിന് ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നു, പോയിരിക്കുന്നു. ഈ അവസരത്തിൽ ഞാൻ ഞാൻ ലാനായുടെ ഒരു പഴയ പ്രസിഡൻറ്റും സെക്രട്ടറിയൊക്കെ എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തോടുള്ള ആ ബഹുമാനവും ആദരവും പ്രകടിപ്പിക്കുന്നു. ഒപ്പം അദ്ദേഹത്തിന് ആത്മശാന്തി നേരുന്നു. കുടുംബാംഗങ്ങൾക്ക് സമാധാനം നേരുന്നു. അവർക്കെല്ലാവർക്കും ലോകം ഇങ്ങനെയാണ്, വളരെ പെട്ടെന്ന് പെട്ടെന്ന് സുഹൃത്തുക്കളെല്ലാം പിരിഞ്ഞു പോകുന്നു. എങ്കിലും അങ്ങനെയാണല്ലോ നമ്മൾ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് കുറേ കൂടെയൊക്കെ പ്രായമായ ആൾക്കാരാണ്. പക്ഷേ Theckemuryയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇനി ജീവിതം ഏറെ ഉണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം പെട്ടെന്ന് വിട്ടുപോയി. നല്ല മനുഷ്യൻ. അദ്ദേഹത്തിന് എല്ലാ നൻ എല്ലാ ആത്മശാന്തിയും സമാധാനവും നേരുന്നു. വീണ്ടും വീണ്ടും കുടുംബാംഗങ്ങൾക്ക് സമാധാനം നേരുന്നു. ഇവിടെ നിർത്തുന്നു. പ്രാർത്ഥനകൾ.